നമ്മുടെ ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങിയതിൻ്റെ ശേഷവും ഇവിടെ വണ്ടികൾ വീഴുന്നു, ആളുകൾ മരിക്കുന്നു. ഇതാണ് ഇപ്പോഴും ഇന്നത്തെ ഇവിടുത്തെ വട്ടപ്പാറയുടെ സ്ഥിതി.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അപകടങ്ങൾ പതിവാകുന്ന വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ വീണ്ടും ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി മറിഞ്ഞാണ് അപകടമുണ്ടായത്. ലോറി ഡ്രൈവർ മരണപ്പെട്ടു. തുടരെയുണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദേശീയപാതയിലെ സ്ഥിരം അപകട മേഖലയായ വട്ടപ്പാറ പ്രധാന വളവിൽ നിയന്ത്രണം വിട്ട ചരക്കു ലോറി മറിഞ്ഞാണ് ഡ്രൈവർ മരണപ്പെട്ടത്. ലോറിക്കുള്ളിൽ കുടുങ്ങിയ കർണാടക സ്വദേശിയായ ഭാഷാ നായികയാണ് മരണപ്പെട്ടത്. കോഴിക്കോട് ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് ചോളവുമായി പോകുകയായിരുന്ന ചരക്ക് ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വട്ടപ്പാറ പ്രധാന വളവിൽ മറിഞ്ഞ ലോറി 30 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞു. ലോറിയുടെ കേബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ ഏറെ പണിപ്പെട്ടാണ് പുറത്തെടുത്തതെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വട്ടപ്പാറയിൽ പുതിയതായി ഒരു റോഡ് യാഥാർത്ഥ്യമായാൽ മാത്രമേ ഇവിടുത്തെ അപകടക്കെണിക്ക് പരിഹാരമാവുകയുള്ളൂ. ഇതുതന്നെയാണ് നാട്ടുകാരുടെ ആവശ്യവും. വട്ടപ്പാറ വളവിൽ ഇനിയൊരു ജീവൻ പൊലിഞ്ഞു പോവരുതേ എന്ന പ്രാർത്ഥനയിലാണ് നാട്ടുകാർ.
വട്ടപ്പാറയിൽ ഇപ്പോൾ പുതിയ ഈ പിന്നെ റോഡ് വരുന്നതോട് കൂടിയാണ് നമ്മുടെ ഈ അപകടങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഈ വട്ടപ്പാറടിയിലുള്ള നാട്ടുകാരുടെ ഏറെ നാളത്തെ ഒരു മുറവിളിയാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും അവസാനത്തെ ഒരു അപകടമാണ് എന്ന് പറയാൻ പറ്റില്ല, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ എങ്കിലും ഇപ്പോൾ നമ്മുടെ ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങിയതിൻ്റെ ശേഷവും ഇവിടെ വണ്ടികൾ വീഴുന്നു, ആളുകൾ മരിക്കുന്നു. ഇതാണ് ഇപ്പോഴും ഇന്നത്തെ ഇവിടുത്തെ വട്ടപ്പാറയുടെ സ്ഥിതി.
വളാഞ്ചേരി പോലീസും തിരൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും ദേശീയപാത നിർമ്മാണ കമ്പനിയായ KNRCയിലെ ജീവനക്കാരും നാട്ടുകാരും ചേർന്നാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. CHANNEL10 Malappuram.